നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി ഉത്സവം അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്ന് ദുർഗാദേവിയെ സ്കന്ദമാത എന്ന ഭാവത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായി അറിയപ്പെടുന്ന ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലകളുടെയും ഉത്സവവുമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി എന്ന് അറിയപ്പെടുന്നത്. നവദുർഗാ സങ്കല്പമാണ് നവരാത്രിയിൽ നമ്മൾ ആരാധിക്കുന്നത്. ഇതിൽ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. അഞ്ചാം ദിവസമായ പഞ്ചമി ദിവസം ദുർഗാദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. യോഗശാസ്ത്രപ്രകാരം വിശുദ്ധി ചക്രത്തിലാണ് സ്കന്ദമാതാ ദേവിയുടെ സ്ഥാനം. ശിവഭഗവാന് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഊർജ്ജരൂപത്തിൽ അവതരിച്ച സമയത്ത് അഗ്നി അതിനെ സ്വാംശീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാധിക്കാതെ ഗംഗയിൽ ഒഴുക്കുകയാണ് ചെയ്തത്. ഗംഗയ്ക്കും അഗ്നിക്കും താങ്ങാനാവാതെ വന്നപ്പോൾ അത് ശരവണപ്പൊയ്കയിൽ ഗംഗ നിക്ഷേപിച്ചു. അവിടെ ആ ശക്തിയെ 6 ഭാഗങ്ങളായിട്ട് വിഭജിച്ച് 6 താമരപ്പൂക്കളിലാക്കി സംരക്ഷിച്ചു. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവതമാരാണ് സുബ്രഹ്മണ്യ സ്വാമിയെ ഇങ്ങനെ സംരക്ഷിച്ചത്. പിന്നീട് പാർവതീദേവി പുത്രനെ അന്വേഷിച്ച് വരികയും ദേവിയുടെ ദർശനം ഉണ്ടായ ഉടൻ തന്നെ ആ 6 കുമാരന്മാരും ഒന്നായിട്ട് 6 മുഖങ്ങളുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് രൂപപ്പെടുകയും ചെയ്തു. സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മോദ്ദേശം എന്ന് പറയുന്നത് താരകാസുരനെ നിഗ്രഹിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് കുമാരനെ സജ്ജമാക്കുന്നത് പാർവതീ ദേവിയാണ്. ഇപ്രകാരം ഒരു മാതാവിൻ്റെ പുത്രനോടുള്ള എല്ലാ സ്നേഹ വാത്സല്യങ്ങളും അതുപോലെ ആ പുത്രനെ വളർത്തിയെടുക്കുന്നതും സ്കന്ദമാത എന്ന ഭാവത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ മാതാക്കൾക്കും മാതൃകയാണ് സ്കന്ദമാത എന്നാണ് വിശ്വാസം. 6 മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തി എന്നറിയപ്പെടുന്ന സിംഹത്തിൻ്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് സ്കന്ദമാതാ ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. ദേവിയെ പത്മാസന എന്ന പേരിലും അറിയപ്പെടുന്നു. നവരാത്രിയിൽ സ്കന്ദമാതാ ദേവിയെ വിശുദ്ധി ചക്രത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. സ്കന്ദമാതാ ദേവിയെ ഭക്തിയോടെ നവരാത്രിയിൽ ആരാധിച്ചാൽ ഭക്തന്മാർക്ക് ആഗ്രഹിക്കുന്ന എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. ദേവസൈന്യാധിപനാകാൻ സുബ്രഹ്മണ്യ പ്രാപ്തനാക്കിയതും സ്കന്ദമാതാ ദേവിയുടെ സ്നേഹവാത്സല്യങ്ങളും ശിക്ഷണ രീതിയുമാണ് എന്നാണ് വിശ്വാസം. ദേവിയെ സ്തുതിക്കാനുള്ള സ്തുതിയാണ് അടുത്തത് പറയുന്നത്. സിംഹാസനഗതാനിത്യം പത്മാശ്രിത കരദ്വയ ശുഭാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സിംഹാസനഗതാനിത്യം പത്മാശ്രിത കരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഭക്തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകുന്ന ദേവിയാണ് സ്കന്ദമാതാ ദേവി. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതാ ദേവിയെ ആരാധിച്ചാൽ ദോഷശാന്തി ഉണ്ടാവുകയും ഉത്തമ വിവാഹവും നടക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ ഉപയോഗിച്ചാണ് ദേവിയെ പൂജിക്കേണ്ടത്. യാ ദേവി സർവഭൂതേഷു മാ സ്കന്ദമാതാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.